कृष्णाय वासुदेवाय हरये परमात्मने प्रणतः क्लेशनाशाय गोविन्दाय नमो नमः।
നമസ്കാരം എല്ലാവർക്കും Harinamakeerthanam ചാനലിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഈ ചാനലിന് പ്രിയ പ്രേക്ഷകർ നൽകുന്ന സ്വീകാര്യതയ്ക്ക് അത്യധികം നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡിലേക്ക് കടക്കുകയാണ്. എല്ലാ ഹൈന്ദവ ഭവനങ്ങളിലും രണ്ടു നേരം നിലവിളക്ക് കൃത്യമായി തെളിയിക്കാറുണ്ടല്ലോ. എന്നാൽ ഈ നിലവിളക്കിൽ മാത്രമല്ല, കൂടെ ഉള്ള മറ്റ് പൂജാ ദ്രവ്യങ്ങളും പൂജാസാധനങ്ങളും ഉപയോഗിക്കുന്നതിലും ശുദ്ധിയോടൊപ്പം തന്നെ കുറച്ച് ചിട്ടവട്ടങ്ങളൊക്കെ പാലിക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ മാത്രമാണ് നമ്മുടെ പ്രാർത്ഥനകൾക്കും പൂജകൾക്കും ശരിയായ ഫലസിദ്ധി ലഭ്യമാവുക. ഒന്നാമതായി നമുക്ക് നിലവിളക്കിൽ നിന്ന് തന്നെ തുടങ്ങാം. നിലവിളക്ക് തെളിയിക്കാൻ രണ്ട് ദീപം അല്ലെങ്കിൽ അഞ്ച് ദീപമാണ് ഭവനങ്ങളിൽ അത്യുത്തമമായി കാണുന്നത്. രണ്ട് ദീപം അഥവാ രണ്ട് വർത്തി, അതല്ലെങ്കിൽ അഞ്ച് ദീപം അഥവാ അഞ്ച് വർത്തി. ഈ അഞ്ച് ദീപം കത്തിക്കുന്നതിനെ ഭദ്രദീപം എന്നും പറയുന്നു. ഒരു ദീപം ഭവനങ്ങളിൽ തെളിയിക്കുന്നത് അത്ര ശുഭകരമല്ല, കാരണം അത് ദുഃഖ സൂചനയാണ് കാണിക്കുന്നത്. രണ്ട് ദീപമാണ് തെളിയിക്കുന്നതിൽ ഒന്ന് കിഴക്കോട്ടും ഒന്ന് പടിഞ്ഞാറോട്ടും, രണ്ട് തിരികൾ കൈകൂപ്പി നിൽക്കുന്ന മാതൃകയിൽ ആണ് വരിക. പ്രത്യേകം ശ്രദ്ധിക്കുക, തിരികളുടെ എണ്ണമല്ല ദീപങ്ങളുടെ എണ്ണമാണ് നാം എടുക്കുന്നത്. ഇനി അഞ്ച് തിരി അഥവാ ഭദ്രദീപം തെളിയിക്കുമ്പോൾ ആദ്യം കിഴക്ക്, അടുത്തത് തെക്ക്, പിന്നെ പടിഞ്ഞാറ്, ശേഷം വടക്ക്, അവസാനം വടക്ക് കിഴക്ക് അഥവാ ഈശാന കോണിൽ വന്ന് നിൽക്കുന്നതാണ്. ഇത് ഘടികാര ദിശയിൽ, അതായത് ക്ലോക്ക് വൈസ് ഡയറക്ഷനിലാണ് നാം തെളിയിക്കുക. അതിപ്പോൾ രണ്ട് ദീപമായാലും അഞ്ച് ദീപമായാലും കിഴക്കോട്ട് നിന്ന് വേണം തെളിയിക്കാനുള്ളത്. അതുപോലെ തന്നെ നിലവിളക്ക് അണച്ചു വയ്ക്കുന്ന നേരത്തും ശ്രദ്ധിക്കേണ്ടതായ കുറച്ച് കാര്യങ്ങളുണ്ട്. പുഷ്പങ്ങൾ വച്ച് ഞെക്കി ദീപം അണയ്ക്കാൻ പാടില്ല. പകരം നിലവിളക്കിലെ തിരി പിന്നിലേക്ക് വലിച്ച് എണ്ണയിൽ മുക്കി വേണം അത് അണയ്ക്കുവാനുള്ളത്. അങ്ങനെ ഓക്സിജൻ കട്ടായി അത് അണഞ്ഞു പോകുന്നു. അല്ലാതെ നാം നമ്മുടെ ലക്ഷ്മി ദേവിയുടെ പ്രതീകമായി കണക്കാക്കുന്ന തുളസിയോ അല്ലെങ്കിൽ ചെമ്പരത്തിയോ തെച്ചിപ്പൂവോ ഇതൊക്കെ കൊണ്ട് ഞെക്കി അണച്ച് അവിടെ കരി പുകച്ച് ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം ഇല്ലാതാക്കരുത്. നമ്മുടെ ഭവനത്തിൽ ലക്ഷ്മി ദേവി കുടിയിരിക്കാനാണല്ലോ നാം നിലവിളക്ക് തെളിയിച്ച് ഐശ്വര്യത്തെ വരവേൽക്കുന്നത്. അത്രയും നേരം ഐശ്വര്യമായി കത്തിക്കൊണ്ടിരുന്ന നിലവിളക്കിനെ ഇപ്രകാരം അവസാന നിമിഷം നാം നശിപ്പിക്കാതിരിക്കുക. അതുകൊണ്ട് തന്നെ ലക്ഷ്മി ദേവിയുടെ പ്രതീകമായി കണക്കാക്കുന്ന തുളസി ഇലയെ ഉപയോഗിക്കാനും പാടില്ല.
അതുപോലെ തന്നെ രാവിലെ കത്തിച്ച വിളക്കിലെ തിരി വൈകുന്നേരമാകുമ്പോൾ ഒന്നുകൂടി എണ്ണ പിഴിഞ്ഞു കളഞ്ഞ് വീണ്ടും കത്തിക്കുന്നതും ശുഭകരമല്ല. ഇനി അതുപോലെ തന്നെ നിലവിളക്ക് തെളിയിക്കുമ്പോൾ അതിന് പൂർണ്ണത ലഭിക്കാൻ കിണ്ടിയിൽ ജലം അനിവാര്യമാണ്. എന്നാൽ ഈ കിണ്ടിയുടെ മുരൽ അഥവാ വാൽ എന്ന് പറയും, കിഴക്കോട്ട് തിരിച്ച് വയ്ക്കണം. അതായത് നാം കിഴക്കോട്ട് തിരിഞ്ഞു നിന്നാണല്ലോ ദീപം തെളിയിക്കുന്നത്. അപ്പോൾ ആ വിഗ്രഹത്തിനോ ആ ഫോട്ടോയ്ക്കോ നേരെ വേണം അതിൻ്റെ വാല് അഥവാ മുരൽ നിൽക്കാൻ. ഒന്നുകൂടി മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞാൽ നമ്മുടെ വലത് കൈ ഭാഗത്ത് നിലവിളക്കിൻ്റെ വലത് ഭാഗത്തായി കിണ്ടി വരുന്നതാണ്. പലരും ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്, കിണ്ടിയുടെ മുരൽ ഭാഗത്ത് ജലം പുറത്തേക്ക് വരുന്ന ആ ഒരു വായയിൽ തുളസി ഇല അല്ലെങ്കിൽ തെച്ചിപ്പൂവ് അതുമല്ലെങ്കിൽ ചെമ്പരത്തി പൂവൊക്കെ നിങ്ങൾ വയ്ക്കാറുണ്ട്. തികച്ചും തെറ്റായൊരു പ്രവൃത്തിയാണത്. ശേഷം നാം ഈ കിണ്ടിയിലെ ജലം അശ്രദ്ധമായി മുറ്റത്തേക്കോ മറ്റോ ഒഴിച്ചു കളയുകയും ചെയ്യരുത്. അതിനെ നമുക്ക് തുളസിത്തറയിലോ മറ്റോ ഒഴിക്കാവുന്നതാണ്. അല്ലെങ്കിൽ നമ്മുടെ വസ്തുവിലെ വടക്ക് കിഴക്ക് ഈശാന കോൺ ഭാഗത്ത് വൃത്തിയും ശുദ്ധിയുമായി ഒഴിച്ചു കളയാം. അതുമല്ലെങ്കിൽ നമുക്ക് തീർത്ഥമായി സേവിക്കുകയും ചെയ്യാം. പക്ഷേ ഇതിനെയൊന്നും അശ്രദ്ധമായി മുറ്റത്തേക്ക് ഒഴിച്ച് നിന്ദിക്കാതിരിക്കുക. ഈ കിണ്ടിയിലെ വെള്ളത്തിലേക്ക് നാം തുളസിയില ഇടാവുന്നതാണ്. മറ്റു പൂക്കൾ ഞാനൊരിക്കലും പ്രോത്സാഹിപ്പിക്കുന്നില്ല. കാരണം അത് ഭഗവാനുള്ളതാണ്. പൂക്കൾ അഴുകി വിഷമയമാകുന്നത് നാം അറിഞ്ഞു വെച്ചും കൊണ്ട് ചെയ്യുന്നത് നന്നല്ല. ഇനി ഭഗവാന് നേദ്യമായി വയ്ക്കുന്ന പഴത്തിൽ ചന്ദനത്തിരി കത്തിച്ച് കുത്തി വയ്ക്കുന്നത് കണ്ടിട്ടുണ്ട്. നമുക്ക് കഴിക്കാനുള്ള ഭക്ഷണത്തിനാണെങ്കിൽ നാം അങ്ങനെ ചെയ്യുമോ? അതിനായി നമ്മുടെ മാർക്കറ്റിൽ അഗർബത്തി സ്റ്റാൻഡുകൾ ലഭ്യമാണ്, ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, നമ്മുടെ പൂജാമുറിയിൽ ചിത്രമോ വിഗ്രഹമോ വയ്ക്കുമ്പോൾ അത് കിഴക്കോട്ടോ അല്ലെങ്കിൽ പടിഞ്ഞാറോട്ടോ വയ്ക്കുക. കിഴക്കാണ് അത്യുത്തമം. ദീപം തെളിയിക്കേണ്ടതും രണ്ട് തിരിയാണെങ്കിൽ ഒന്ന് കിഴക്കോട്ട് അല്ലെങ്കിൽ പടിഞ്ഞാറോട്ട്. കത്തിക്കുന്ന ആൾ നിൽക്കേണ്ടുന്ന ദിശ കിഴക്കോട്ടാണ്. കിണ്ടി ഉപയോഗിക്കുകയാണെങ്കിലും അതിൻ്റെ മുരൽ വയ്ക്കേണ്ടുന്ന ദിശ കിഴക്കോട്ടാണ്. അത് വിളക്കിൻ്റെ വലതുഭാഗത്തായി വരുന്നതാണ്. ചന്ദനത്തിരി കത്തിക്കുന്ന കാര്യവും ഞാൻ പറഞ്ഞു. ഇനി തൂക്കുവിളക്ക്, ലക്ഷ്മി വിളക്ക് പോലുള്ള വിളക്കുകൾ ഭവനത്തിൽ ഉപയോഗിക്കാമോ? അങ്ങനെ ഉപയോഗിക്കുന്നത് കൊണ്ട് ഗുണങ്ങൾ എന്തെങ്കിലുമുണ്ടോ എന്നൊക്കെ വിശദമായി നിലവിളക്കിനെ പറ്റി മറ്റൊരു വീഡിയോ ഞാൻ ഈ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഒന്നുകിൽ നിങ്ങൾക്ക് അത് ചാനലിൽ പോയി കാണാവുന്നതാണ്, അല്ലെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാനത് പിൻ ചെയ്ത് വച്ചേക്കാം.
നിങ്ങൾക്ക് ഈ ചാനൽ ഉപയോഗപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ തുടർന്നുള്ള വീഡിയോകളും നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുക. നന്ദി, നമസ്കാരം.